മദ്യപാനം പരിശോധിച്ചതിൽ മാത്രം നാൽപ്പത്തിയെട്ട് അപകടം ഒരാഴ്ചയിൽ നടക്കുമായിരുന്നു. ശരാശരി നാൽപ്പത്തെട്ട് മുതൽ നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തെട്ട്, നാൽപ്പത്താറ് അങ്ങനെ പോകും. അങ്ങനെ നാൽപ്പതിന് മുകളിലാണ്. പരമാവധി താഴോട്ട് വന്നാൽ മുപ്പത്തെട്ട്, അതിന് താഴോട്ട് വരാറില്ല. ഇപ്പോൾ ഈ ഒരു പദ്ധതി ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് ഡ്രൈവറെയും മറ്റും പരിശോധിക്കുന്നൊരു പദ്ധതി വന്നതിന് ശേഷം കെ എസ് ആർ ഒരാഴ്ചയിൽ കെ എസ് ആർ ടി അപകട മരണം K S R T C സ്വിഫ്റ്റും കൂടെ ചേർത്ത് അപകട മരണത്തിൻ്റെ എണ്ണം എട്ട്, ഏഴ്, ആറ്, ഒൻപത് ഇങ്ങനെയാണ് പോകുന്നത്. ഇതാണ് കണക്ക്. പക്ഷേ ഈ ഒരു പരിഷ്കാരം വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം പരിശോധനയിൽ മദ്യപിച്ച ഒരാളെ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നലെ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹം മൂന്ന് മാസം വെളിയിൽ നിൽക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കർശനമായി നടപ്പിലാക്കിയപ്പോൾ K S R T C വാഹനങ്ങൾ ഇടിച്ചുള്ള മരണം രണ്ട് ഒന്ന് പൂജ്യം മൂന്ന് ഈ ലെവലിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് മൂന്ന് പേര് മരിച്ച ദിവസങ്ങളുണ്ട്, പൂജ്യം ആളുകൾ ആരും മരിക്കാത്ത നല്ല ദിവസം ആഴ്ചകളുണ്ട്. നല്ല ഒരാഴ്ചയിലെ കണക്കാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഈ പറയുന്ന ഒരു ഏഴ് എട്ട് എന്നുള്ള കണക്കിൽ നിന്ന് താഴോട്ട് വരികയും മരണസംഖ്യ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മരണം സംഭവിക്കുമ്പോൾ കെ എസ് ആർ ടി സിക്ക് നഷ്ടപ്പെടുന്നത് ഒന്നൊന്നര കോടി രൂപയാണ്. കാരണം ഇത് വർഷങ്ങളോളം കേസ് പറയുന്നുണ്ട്. വക്കീലിൻ്റെ ഫീസും കേസും നടപടിയും ഒടുവിൽ എം എ സി ടി വിധിയും അതിൻ്റെ പലിശയും പലിശയുടെ പലിശയും ചേർത്ത് എങ്ങനെ പോയാലും ഒന്നര രണ്ട് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് പോകും. അപ്പോൾ ഏഴ് മരണത്തിൽ നിന്നും ഒരു മരണത്തിലേക്കും അത് പൂജ്യത്തിലേക്കും വന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം എത്ര കോടി രൂപയാണ് K S R T C വരും കാലങ്ങളിൽ ലാഭിച്ചത് നമ്മൾ ആലോചിക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.